നമുക്ക് കൊച്ചിയിലേക്കൊന്ന് പോയി വരാം. Kochi ബി ഒ ടി പാലത്തിൽ നിന്ന് കായലിൽ കാണാത്ത യുവാവിന് വേണ്ടി navy തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. navy ഹെലികോപ്റ്ററിൽ തെരച്ചിൽ നടത്തുകയാണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സഫ്രാൻ കായലിലേക്ക് ചാടിയത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് നേവിയുടെ ഹെലികോപ്റ്റർ ആ പരിസരത്ത് തെരച്ചിൽ നടത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ്. അർജുൻ മട്ടന്നൂരും നമുക്കൊപ്പമുണ്ട്. ബി ഒ ടി പാലത്തിൽ നിന്ന് സഫ്രാൻ ഇന്നലെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോട് കൂടിയാണ് എടുത്തു ചാടിയത്. ആളുകൾ നോക്കി നിൽക്കെ എടുത്തു ചാടുകയായിരുന്നു. ഇപ്പോൾ അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, കായലിൽ എങ്ങനെയാണ് ആ പരിസരത്ത് ഒഴുക്കുണ്ടോ? ഇപ്പോൾ navy തെരച്ചിൽ നടത്തുന്നത് ഇന്നലെ സഫ്രാൻ ചാടിയ ഭാഗത്താണോ അതല്ല കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടാണോ?
അരുൺകുമാർ, ഈ ബി ഒ ടി പാലത്തിന്റെ പരിസര പ്രദേശങ്ങളിലാണ് ഇപ്പോൾ navy പരിശോധന നടത്തുന്നത്. ഇന്നലെ പോലീസും ഫയർഫോഴ്സും ചേർന്ന് അവിടെ വ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. രാത്രി വരെ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ സഫ്രാനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഏതാണ്ട് മൂന്ന് മണിയോടെയാണ് സഫ്രാൻ ബി ഒ ടി പാലത്തിൽ നിന്നും കായലിലേക്ക് ചാടുന്നത്. സുഹൃത്തുക്കൾക്ക് വാട്സപ്പിൽ വീഡിയോ സന്ദേശം അയച്ച ശേഷമാണ് ഇത്തരമൊരു ശ്രമം സഫ്രാൻ നടത്തിയിരിക്കുന്നത്. അതായത് താൻ മരിക്കാൻ പോകുന്നു എന്നൊരു സന്ദേശമാണ് സഫ്രാൻ സുഹൃത്തുക്കൾക്ക് അയച്ചത്. പതിനെട്ട് വയസ്സ് മാത്രമാണ് പ്രായം. തങ്ങൾ നഗർ സ്വദേശിയാണ്. മട്ടാഞ്ചേരി ഗുജറാത്തി കോളേജിലെ വിദ്യാർത്ഥിയാണ്. എന്താണ് ഇത്തരമൊരു ശ്രമത്തിന് കാരണമെന്ന എന്നത് വ്യക്തമല്ല. എന്തായാലും ഇന്നലെ മൂന്ന് മണിക്ക് ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ പിന്നാലെ തന്നെ നാട്ടുകാർ പോലീസിനെയും മറ്റും വിവരമറിയിച്ചു. ഫയർഫോഴ്സും മറ്റും അവിടെ എത്തി തിരച്ചിൽ നടത്തുകയായിരുന്നു. പക്ഷേ ആ മേഖലയിൽ തന്നെ വലിയ ആഴമുണ്ട്, ചില മേഖലകളിൽ ഒഴുക്കുമുണ്ട്. എന്തായാലും പക്ഷേ ഇന്നലെ സഫ്രാനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇന്ന് വീണ്ടും തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സ് ഒരു ഭാഗത്ത് പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നേവിയുടെ സഹായം തേടിയിരിക്കുന്നത്. നാവികസേന നേവൽ ബേസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മേഖല. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള നേവിയുടെ ഹെലികോപ്റ്ററാണ് ഇപ്പോൾ ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അർജുൻ മട്ടന്നൂർ, നേരത്തെ ഈ ഫിദ എന്ന പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ ഈ നെട്ടൂർ കായലിനടുത്ത് കാണാതായപ്പോൾ കുറച്ച് ദൂരം അകലെയാണ് കണ്ടെത്തിയത്.
അരുൺകുമാർ,
അതേപോലെ ഈ ആഴമേറിയ ഭാഗമാണ്, മാത്രമല്ല ചെളിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അറിയുകയുമില്ല. അപ്പോൾ തപ്പിയെടുക്കുക വലിയ ദുഷ്കരമാണ് അല്ലേ?
തീർച്ചയായും അതെ. ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുക വളരെ ദുഷ്കരമാണ്. വളരെ ആഴമേറിയ മേഖലയാണ്. മാത്രവുമല്ല അവിടെ ഒഴുക്കുമുണ്ട്. ഇത്തരത്തിൽ മറ്റേതെങ്കിലും ഭാഗത്ത് കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വ്യോമമാർഗം, അതായത് ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള തിരച്ചിലും നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ കായലിൽ ഇറങ്ങിക്കൊണ്ട് ഫയർഫോഴ്സിൻ്റെയും മറ്റും പരിശോധനയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മേഖലയിൽ ഇന്നലെ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ അവിടെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. പക്ഷേ രാത്രി ഏതാണ്ട് എട്ട് മണി വരെ തിരച്ചിൽ നടത്തിയെങ്കിൽ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ വീണ്ടും ഈ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുന്നത്. സഫ്രാനെ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇപ്പോഴും തിരച്ചിൽ ആ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുൺകുമാർ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. സഫ്രാൻ ഇന്നലെയാണ് ആ പാലത്തിൽ നിന്ന് എടുത്തു ചാടിയത്. എന്തിനാണ് ആ കുഞ്ഞങ്ങനെ കാണിച്ചതെന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും ഇത് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത്തരം മാർഗങ്ങൾ സ്വീകരിക്കരുതേ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമല്ല. അത് ജീവിച്ചിരിക്കുന്നവർക്ക് പ്രശ്നം കൂട്ടുകയല്ലേ ഉള്ളൂ എന്ന് നമ്മൾ ആലോചിക്കണം.